അപ്പോൾ എൻ്റെ വായനാ അനുഭവം, അതിലേക്ക് എൻ്റെ വകയായിട്ടുള്ള ഒരു ആദരിക്കലാണ്. ഞാൻ ഇതിൽ പറങ്കിയണ്ണിയുടെ പശ്ചാത്തലം വെച്ചുള്ളത്. അപ്പോൾ നമ്മുടെ ആ മകൻ ഈ ഇതുള്ളത്, അത് പല്ലിളിക്കുന്നത്, രൂക്ഷമായിട്ടുള്ള ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ശില്പം, ഒരു വായനക്കാരൻ്റെ ശില്പം അംബികാസുതന് കൊടുക്കുന്നു.
വളരെ സന്തോഷം. ജീവിതത്തിൽ കിട്ടുന്നൊരു വലിയ ഭാഗ്യമാണ്, അപൂർവമായി കിട്ടുന്നൊരു പുരസ്കാരമാണ്. വളരെ സന്തോഷം, വളരെ നന്ദി, സ്നേഹം.
അംബികാസുതൻ ഇപ്പം ഈ സാഹിത്യ രംഗത്ത് വന്ന് 50 വർഷം ഇത് 50-ാമത്തെ വർഷമാണ്.
50 വർഷം,
അതിൽ 60-ഓളം ചെറുകഥകൾ അല്ലേ? അങ്ങനെയല്ല, 60-ഓളം പുസ്തകങ്ങൾ. ഈ പിന്നെ ഒരു ദൂരദർശന് വേണ്ടിയിട്ടുള്ള ഒരു ഇതില് ഒരു കേരള അക്കാദമി അവാർഡ് അല്ലേ? ദൂരദർശനല്ല, മലയാള കഥാസാഹിത്യം.
അക്കാദമി അവാർഡ് എനിക്ക് കിട്ടിയത് എന്ന് പറയുന്നത് ഒരു പ്രബന്ധ മത്സരത്തിലാണ്. എൻ്റെ കഥകൾക്കോ നോവലുകൾക്കോ അക്കാദമി അവാർഡ് കിട്ടിയിട്ടില്ല. ഏതാണ്ട് 34 പുരസ്കാരങ്ങൾ ഓടക്കുഴൽ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറുകഥാ സമാഹാരങ്ങൾ 25 എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. 25-ാമത്തെ ചെറുകഥാ സമാഹാരമാണ് ഈ അടുത്തിറങ്ങിയ കാര പുളിയൻ എന്ന് പറയുന്ന പുസ്തകം.
അതായത് ഈ എൻ.ജെ. മകൻ എൻഡോസൾഫാന് ആസ്പദമാക്കിയിട്ട് എഴുതപ്പെട്ട ആ രചനയ്ക്ക് 25 എൻമകൻ. അപ്പൊ അതിന് 25-ാമത്തെ പതിപ്പായി.
അതെ.
അല്ലേ? മരക്കാപ്പിലെ തെയ്യങ്ങൾക്ക് എന്നുള്ള ഇത് 12-ാമത്തെ പതിപ്പായി. അപ്പൊ ഈ പതിപ്പുകളുടെ ഇതിൻ്റെയൊക്കെ റോയൽറ്റി എന്തോ ഒരു
അത് ചെയ്യുന്നത് എൻഡോസൾഫാൻ ദുരിതബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചികിത്സ കൊടുക്കുകയാണ്. ഏതാണ്ട് കുറെ വർഷങ്ങളായിട്ട്, 10-15-ലധികം വർഷമായിട്ട്, 20ഓളം വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കുഞ്ഞുങ്ങളുടെ ചികിത്സക്ക് എൻ്റെ റോയൽറ്റി മുഴുവൻ, ഈ രണ്ട് പുസ്തകം മാത്രമല്ല, റോയൽറ്റിയും അവാർഡ് തുകകളും എല്ലാം ഈ കുഞ്ഞുങ്ങളുടെ ചികിത്സക്ക് വേണ്ടിയിട്ട്, പിന്നെ വീടില്ലാത്ത എൻഡോസൾഫാൻ ദുരിതബാധിതരായ കുഞ്ഞുങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് 10 വീടുകൾ മറ്റ് സഹായങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ റോയൽറ്റി കൊണ്ട് മാത്രം വീടാവില്ല, മറ്റ് സഹായങ്ങൾ
സഹകരണവും
കോളേജിലെ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ 10 വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. അപ്പൊ അതിൻ്റെയൊക്കെ തുടക്കം ഈ എൻമകജെ നോവലിന്റെ റോയൽറ്റിയും അതുപോലെ അവാർഡ് തുകകളൊക്കെ ചേർത്തിട്ടാണ് നമ്മളത് ഇത്തരം സംരംഭങ്ങൾ ചെയ്യുന്നത്.
ഇപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ എങ്ങനെയാണ്?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഇന്നലെ ഒരു കുഞ്ഞിനെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ടുണ്ട്. അത് എനിക്ക് വളരെ ഒരുപാട് കാലമായിട്ട് അറിയാവുന്ന മുംതാസ് എന്ന് പറയുന്ന ഒരു ഉമ്മയുടെ രണ്ട് മക്കള്, ഷാഹിനയും അഫ്സലും, പിന്നെ ഷംനയും അഫ്സലും അവർ 10-22 വയസ്സായി ആ പെൺകുട്ടിക്ക്, ആൺകുട്ടി ചെറുതാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഏതാണ്ട് ഒരാൾക്ക് 20 സർജറി കഴിഞ്ഞു, ഒരാൾക്ക് 25 സർജറി കഴിഞ്ഞു. അഫ്സലിന് എപ്പോഴും ആശുപത്രിയിലാണ്. അവർ വലിയ ദാരിദ്ര്യമുണ്ട്. അപ്പോൾ അവർ ഈ കുഞ്ഞുങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആ ഉമ്മയെ സഹായിച്ചത് മുഹമ്മദ് എന്ന് പറയുന്ന ചെറുപ്പ പയ്യനാണ്. നല്ല ആരോഗ്യവാനായിരുന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് അവൻ പെട്ടെന്ന് രോഗബാധിതനായി കിടപ്പിലായി, അനങ്ങാൻ പറ്റാത്ത, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത, വിറച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ അവൻ കുറേ ദിവസങ്ങളായിട്ട് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ഇന്നലെ അവനെ ബാംഗ്ലൂർ കൊണ്ടുപോയിട്ടുണ്ട്.
ബാംഗ്ലൂർ കൊണ്ടുപോയിട്ടുള്ളത്.
അപ്പോൾ വിദഗ്ധ ചികിത്സ കിട്ടാത്തതിൻ്റെ വലിയ പ്രശ്നങ്ങൾ. മിനിഞ്ഞാന്നാണ് ശ്രീരാഗ് എന്ന് പറയുന്നൊരു 17-കാരൻ മരിച്ചത്. അവനും അവൻ്റെ ജ്യേഷ്ഠനും അസുഖമുണ്ട്, എൻഡോസൾഫാൻ ദുരിതബാധിതരാണ്. ഇവൻ ചികിത്സ സഹായമൊന്നും ഇവന് കിട്ടുന്നില്ല, ലിസ്റ്റിൽ പെടാത്തതുകൊണ്ട്. ഇവൻ പെട്ടെന്ന് കിടപ്പിലായി, പെട്ടെന്ന് ആശുപത്രിയിലായി മരിച്ചുപോയി. അപ്പം ഇങ്ങനെ തൊട്ടു മുമ്പാണ് നിവേദ്യ എന്ന് പറയുന്ന കുട്ടിയും അതുപോലെ മിഥുൻ എന്ന് പറയുന്ന കുട്ടിയൊക്കെ കഴിഞ്ഞ മാസങ്ങളിലാണ് മരിച്ചുപോയത്.
ഇപ്പോഴും ഈ മറ്റേ
അപ്പം ഇപ്പോഴും ഒരുപാട് കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്.
അന്തരീക്ഷത്തിൽ ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള ഈ അതിലൂടെയാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്തരീക്ഷത്തിൽ തലമുറകളിലൂടെ ഇത് വ്യാപിക്കാം. അന്തരീക്ഷത്തിലുള്ള തലമുറകളിലൂടെ ഇത് ജനിതകപരമായിട്ട് വ്യാപിക്കാം.
അത് ഇനിയും മാറ്റാനുള്ള യാതൊരുവിധ ഇത് അന്തരീക്ഷത്തിൽ.
അതിനെ അത് രോഗികളുടെ എണ്ണം കുറയുന്നുണ്ട്.
ആ
പക്ഷെ ഇപ്പോഴും പല കുട്ടികൾക്കും ഈ രോഗം ബാധിക്കുന്നുണ്ട്.
അത് ഈ പുതുതായിട്ട് ഈ ജനിച്ചു വരുന്ന കുട്ടികൾക്ക് ഇപ്പോഴും ആ
കുട്ടികൾക്ക് ഉണ്ട്, എണ്ണം കുറവാണെങ്കിലും വളരെ അപൂർവമായിട്ടാണെങ്കിലും ഇപ്പോഴും പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് ആദ്യത്തെ അവസ്ഥ ഇപ്പോൾ ഇല്ല, ഇപ്പം ഇല്ല.
ആദ്യത്തെ കാഠിന്യം മാതിരിയിട്ടുള്ള ഇല്ല, അത് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട്.
കാരണം 20 കൊല്ലമായല്ലോ എൻഡോസൾഫാൻ തളിക്കുന്നത് നിർത്തിയിട്ട് 20 കൊല്ലമായി.
ഇപ്പം മലയാള സാഹിത്യത്തിലെ കഥ ഡോക്ടറേറ്റ് നേടിയത്
ആ ഉം. കഥയിലെ കാലസങ്കല്പം, കാലസങ്കല്പം എന്ന് പറയും.
കഥയിലെ ഇതാണ്. അത് നെഹ്റു കോളേജിലെ മലയാളം അധ്യാപകനായിരുന്നു.
അധ്യാപകനായിരുന്നു.
ഇപ്പോൾ റിട്ടയർഡ് ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞു.
ഇപ്പോൾ റിട്ടയർ ചെയ്തു, തിരിച്ചു.
പിന്നെ ഈ മാക്കം എന്ന പെൺദൈവം
അടുത്ത കാലത്ത് വന്നൊരു നോവല് മാക്ക എന്ന തെയ്യത്തെക്കുറിച്ചുള്ള ഒരു നോവലാണ്.
നോവലാണ്, തെയ്യത്തെക്കുറിച്ചുള്ളതാണ്. അത് സ്ത്രീ കഥാപാത്രങ്ങൾ,
സ്ത്രീപക്ഷ, സ്ത്രീപക്ഷ.
സ്ത്രീപക്ഷത്തിൻ്റെ ഇതിലേക്ക് വന്ന് അതോടനുബന്ധിച്ച് തന്നെ ഈ എല്ലാ കഥാപാത്രങ്ങളിലും സ്ത്രീപക്ഷത്തിനെയാണ്.
ആ ഉം.
അത് ശരിയല്ലേ?
അതെ അതെ, പരിസ്ഥിതി പക്ഷ, സ്ത്രീപക്ഷ, ദളിത് പക്ഷ കഥകളാണ് കൂടുതലും എഴുതിയിട്ടുള്ളത്, നോവലുകൾ.
പരിസ്ഥിതി പക്ഷ, ലളിതപക്ഷ ആ കഥകളാണ് കൂടുതൽ. പിന്നെ ഈ കഥകളിലെല്ലാം തന്നെ കാഞ്ഞങ്ങാടിൻ്റെ ഭാഷ, പിന്നെ കാസർഗോഡ് ഭാഷ, കാഞ്ഞങ്ങാടും പറയാം.
അതെ, കാസർഗോഡിൻ്റെ ഭാഷ കാഞ്ഞങ്ങാട് എന്ന് പറയും.
പിന്നെ ഭാഷ, ഭക്ഷണ രീതി, പ്രകൃതി.
ഇവിടുത്തെ പ്രകൃതി, ഭക്ഷണമൊക്കെ വരുന്നുണ്ട്.
ഭക്ഷണ രീതി അതിൽ വളരെ അംബികാസുതന് ഒരു ഏതോ ഒരു ഇതിൽ വളരെ രീതി അതിൻ്റെ ഗംഭീരമായിട്ട് ഒരു അവതരിപ്പിച്ചതുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലുള്ളവർക്ക് അത് ഒരു ഇന്നത്തെ കാലത്ത് ഒരു വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് പരീക്ഷണം നടത്തിയാലോ എന്നുള്ള ഒരു തോന്നൽ വരുത്തത്തക്ക ഇതുണ്ട്.
ഉം. ഉം.
ഭക്ഷണം എന്ന് പറയുന്നത് ഓരോ പ്രദേശത്തും ഓരോ രീതിയിലുള്ളതാണല്ലോ.
ഉം.
വടക്കേ മലബാറിന്റെ രീതിയല്ല മറ്റേ വള്ളുവനാടൻ രീതിയിൽ വരുന്നത്.
അതെ അതെ അതെ.
ഇതിന്റെ ഒന്നും അല്ലാത്ത തെക്ക് ഭാഗത്ത് വരുന്നത്.
അതെ.
എല്ലായിടത്തും ഈ സാമ്പാർ ഉണ്ടെങ്കിൽ ശരി, ആ സാമ്പാറിന്റെ രുചിഭേദങ്ങൾ പലതുണ്ട്.
രുചി ഭേദങ്ങളുണ്ടാവും.
പാലക്കാടുള്ള ഇതിൽ ഒരു ബ്രാഹ്മിൺസ് ലുക്ക് ആയതുകൊണ്ട് അതിന്റെ ഒരു സ്വാത്വിക മനോഭാവത്തിലുണ്ട് ഭക്ഷണ രീതിയിൽ.
അതെ, വേറെ തന്നെയായിരിക്കും.
സാമ്പാർ എന്നല്ല, ഏത് ഭക്ഷണ രീതിയിലുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ അംബികാസുതൻ്റെ ഇതിൽ ഭാഷ, ഈ ഭക്ഷണ രീതി, പ്രകൃതി, അത് എന്താണ് അങ്ങനെ ഒരു?
ഉം. ഉം. പ്രകൃതി. അത് കുട്ടിക്കാലം മുതലേ നമ്മുടെ ഉള്ളിലുള്ളൊരു താല്പര്യങ്ങളുണ്ടല്ലോ. ഇപ്പം എൻ്റെ എഴുത്തിൽ സ്വാഭാവികമായിട്ട് വരുന്നതാണ് ഈ പരിസ്ഥിതി ബോധവും അതുപോലെ സ്ത്രീപക്ഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ,
പിന്നെ ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ബാര എന്ന് പറയുന്ന മാങ്ങാട് ഉൾപ്പെടുന്ന ബാര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അതൊരു കുഗ്രാമമാണ്.
ആ.
അന്ന് റോഡ് പോലും ഉണ്ടായിരുന്നില്ല, നടന്നു വരാൻ ഇടവഴികളേ ഉണ്ടായിരുന്നുള്ളൂ. ചുറ്റും തോടുകളും കുന്നുകളും പ്രകൃതിയുടെ സമൃദ്ധമായ ഒരു സ്ഥലമാണ്.
പറങ്കിമാവിൻ തോട്ടങ്ങൾ.
അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ജനിച്ചു വളരുകയും ചുറ്റുമുള്ള വീടുകളിലൊക്കെ തെയ്യങ്ങളാണ്, ചുറ്റും തറവാടുകളുണ്ട്, അവിടെയൊക്കെ തെയ്യങ്ങളാണ്. തെയ്യങ്ങളെന്ന് പറയുന്നത് മരിച്ചുപോയ മനുഷ്യരാണ്. മരിച്ചുപോയ മനുഷ്യരാണ് തെയ്യങ്ങളായിട്ട് വരുന്നത്. അങ്ങനെയാണ് തെയ്യങ്ങളുടെ മിത്തുകൾ പറയുന്നത്. എല്ലാ തെയ്യങ്ങളും പണ്ട് ജീവിച്ചിരുന്ന ആളുകളാണ്. അവർ അപായപ്പെടുകയോ അവർ അനീതിക്കിരയായിട്ട് കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്ത മനുഷ്യരാണ്. ആ മനുഷ്യരാണ് പിന്നീട് തെയ്യങ്ങളായി വന്നിട്ട് വരുന്ന തലമുറകളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് വർണ്ണാഭമായ വേഷങ്ങളിൽ ചൈതന്യത്തോടുകൂടെ വരികയും മഞ്ഞക്കുറി കൊടുക്കുകയും ഗുണം വരണം ഗുണം വരണം എന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള തെയ്യങ്ങൾ നിറഞ്ഞ നാട്ടിൽ നിന്നും വരുന്ന ഒരാൾക്ക് തെയ്യം കഥകൾ എഴുതാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തെയ്യം കഥകൾ ഞാൻ ധാരാളം എഴുതിയിട്ടുണ്ട്.
ആ.
മലയാളത്തിൽ അങ്ങനെ തെയ്യം കഥകൾ ആരും എഴുതിയിട്ടില്ല, അത്രമാത്രം.
കൂടുതൽ കൂടുതൽ കഥകൾ ഇല്ല, ഇല്ല, കൂടുതൽ കഥകൾ അത് അതിൻ്റേതായിട്ടുള്ള വെറുതെ തെയ്യം കഥകൾ എഴുതുകയല്ല, അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശരിക്കും പഠിച്ച് പഠിച്ച് സമ്പ്രദായ രീതികളിൽ കൂടിയിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ആ, അതൊക്കെ അതെ പഠിച്ച് പഠിച്ചിട്ട് തന്നെയാണ് എഴുതുക.
ഇതിനെ കുറച്ചും കൂടി വേറൊരു ഇതിൽ എഴുതുക വെച്ചാൽ UA. ഖാദർ കുറച്ച് തെയ്യത്തിൻ്റെ കഥകൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് നല്ലത്.
തെയ്യം കഥകൾ എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
UA.
അതെ അതെ.
ഖാദറിൻ്റെ കഥകളിലും ആഴ്ന്നിറങ്ങിയിട്ടാണ്, അതായത് അതിനെ പറ്റിയിട്ടെല്ലാം വിസ്തരിച്ച് ഒരു പ്രദേശമാണെങ്കിൽ ഈ പന്തലായനി എന്ന് പറയുന്ന പഴയ അതിൽ അടിസ്ഥാനമാക്കി ധാരാളം കഥകൾ എഴുതിയിട്ടുണ്ട്.
ആ, പറഞ്ഞു. അതെ അതെ.
അതിലത്തെ ആ പ്രദേശത്തുള്ള തെയ്യങ്ങൾ തിറ, അതെ, തിറ ആ പ്രദേശത്തുള്ള അതിനെ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമങ്ങളും അതേമാതിരി തന്നെ സ്ത്രീപക്ഷത്തിൻ്റെ തന്നെയാണ് ഇതിലുള്ളത്.
പ്രത്യേകിച്ച് തിറകൾ, അവിടെ എത്തുമ്പോൾ തിറ എന്ന് പറയും. അതെ.
ചൂടി വിളിക്കുന്ന പെണ്ണ് അതുള്ളത്.
ചൂടിക്കയർ വിൽക്കുന്ന പെണ്ണ് പെണ്ണ്.
പിന്നെ പന്തലായനിയുടെ ഇത് എന്ന് പറഞ്ഞിട്ട് പല കഥകളിലും ഇത് പ്രാധാന്യം.
യു ഖാദർ തെയ്യം കഥകൾ കുറേ എഴുതിയിട്ടുണ്ട്.
അതെ അതെ, യു ഖാദറുടെ അത് ഈ തെയ്യത്തിൻ്റെതും എഴുതുമ്പോൾ നമ്മൾ ഒരാളുടെ കൃതി വായിക്കുമ്പം അത് ഇദ്ദേഹനെയല്ല ഉദ്ദേശിക്കുന്നത്, മറ്റൊരാളെയും ഓർക്കപ്പെടാൻ ശ്രമിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ ഒരു ഒരു
മലയാളത്തിലെ തെയ്യം കഥകൾ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പുസ്തകം എഡിറ്റ് ചെയ്തിരുന്നു. മാതൃഭൂമി പബ്ലിഷ് ചെയ്തത്. 17 എഴുത്തുകാരുടെ ഓരോ തെയ്യം കഥകൾ. അപ്പോൾ തെയ്യം കഥകൾ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. 17 പേര് എഴുതിയിട്ടുണ്ട്. 17 പേരുടെ കഥകളാണ് അതിലുള്ളത്. അതിനുശേഷവും കുറേ പേര് തെയ്യം കഥകൾ എഴുതിയിട്ടുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്ത് ചേർത്തിട്ടില്ല. കുറേ കഥകൾ ഇപ്പോഴും ആളുകൾ എഴുതുന്നുണ്ട്.
തെയ്യത്തിനെ കുറിച്ച് വേറെ മനോജോ വേറെ ആരോ ഇല്ലേ? വേറെ ഒരു തെയ്യം
കുറേ പേര് എഴുതിയിട്ടുണ്ട്. മനോജ്,
പിന്നെ വേറെ കുറച്ച് പേരുടെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. വേറെ ടൈം അത് പഠനമായിട്ടുള്ള ഒരു വന്നിട്ടുണ്ട്.
പഠനങ്ങൾ ധാരാളം
കഥകളല്ല,
പഠന പുസ്തകങ്ങൾ ധാരാളം
വന്നിട്ടുണ്ട്. അത് ഇതല്ല. പിന്നെ മറ്റേ ദൂരദർശനിലെ എന്തോ തിരക്കഥയോ ഇതല്ല.
അല്ല, ദൂരദർശനിൽ ഞാൻ പണ്ട് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ദൂരദർശൻ വന്നതേ ഉള്ളൂ.
വേറെ
മറ്റു ചാനലുകളൊന്നും വന്നിട്ടില്ല. ആ സമയത്ത് ഡോക്യുമെന്ററികൾ, വയനാട്ടുകുലവൻ തെയ്യത്തെക്കുറിച്ചും കണ്ടനാർകളം തെയ്യത്തെക്കുറിച്ചൊക്കെ ഡോക്യുമെന്ററികൾ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് ടീമായി വന്നിട്ട് ഷൂട്ട് ചെയ്തു.
അതിന് എന്തോ പുരസ്കാരം
അതിന് പുരസ്കാരമൊന്നും കിട്ടിയില്ല. അതിന് അവര് പ്രതിഫലമൊക്കെ തന്നു. അന്ന് ആ പ്രതിഫലം എന്നൊക്കെ പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വലിയ പൈസ.
അതെ അതെ, നമ്മുടെ ദാരിദ്ര്യത്തിന്റെ ഇടയിൽ
വലിയ പൈസയാണ്. വലിയ പൈസയാണ്.
അതൊരു പുതുമയാണെങ്കിലും അവർക്കുള്ള മെറ്റീരിയൽ ഈ ദൃശ്യമാധ്യമത്തിന് പറ്റിയിട്ടുള്ളത് നമ്മൾ ഒരു കൂട്ടി അതിന്റെ പഠനം നടത്തിയിട്ട് ഏൽപ്പിക്കുക എന്നുള്ളത്. അത് തിരക്കഥയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
തിരക്കഥ രൂപത്തിൽ സ്ക്രിപ്റ്റായിട്ടാണ് കൊടുത്തത്.
അത് പുസ്തക രൂപത്തിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, അത് ചെയ്തില്ല.
അതില്ല. അതെന്താ?
പിന്നീട് ഞാൻ പിന്നെ ഈ തെയ്യങ്ങളെ കുറിച്ചൊക്കെ ഫീച്ചറുകൾ എഴുതുന്നു. മാതൃഭൂമി സപ്ലിമെന്റിലും മനോരമ സപ്ലിമെന്റിലൊക്കെ ഫീച്ചറുകൾ ധാരാളം തെയ്യങ്ങളെ കുറിച്ച് എഴുതും. ആ രൂപത്തിൽ വന്നിട്ടുണ്ട്.
അല്ല, അത് അല്ല, പുസ്തക രൂപത്തിൽ വന്നിട്ടില്ല.
പുസ്തക രൂപത്തിൽ അത് വന്നിട്ടില്ല.
അല്ല, അന്ന് ദൂരദർശനിലെ
പുസ്തക രൂപത്തിൽ വരാത്ത ഒരുപാട് ലേഖനങ്ങളുണ്ട്. ഒരുപാട് ലേഖനങ്ങളിവിടെ
ദൂരദർശനിൽ അന്നത്തെ കാലത്ത് വന്നത് എന്ന് പറഞ്ഞാൽ വളരെ
പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അത് സ്ക്രിപ്റ്റായിട്ട് വന്നില്ല, ചെയ്തില്ല.
ഇപ്പോൾ എന്താണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഞാൻ ഒരു നോവൽ പൂർത്തിയാക്കി. പിന്നെ അല്ലോഹലൻ എന്ന പേരോട് കൂടിയിട്ടുള്ള ഒരു നോവൽ, വലിയ നോവലാണ്.
അത് എന്താണ് അതിന്റെ?
അത് 14-ാം നൂറ്റാണ്ടിലെ കഥയാണ്. ഈ പ്രദേശം നാടുവാണിരുന്ന അല്ലോഹലൻ എന്ന് പറയുന്ന 14-ാം നൂറ്റാണ്ടിലെ ഒരു രാജാവിനെ കുറിച്ചുള്ള കഥയാണ്. ആ രാജാവിന്റെ കോലത്തിരിയുമായിട്ടുള്ള ബന്ധവും സാമൂതിരിയുമായിട്ടുള്ള ബന്ധവും പിന്നെ മാമാങ്കവുമായിട്ടുള്ള ബന്ധവും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. 14-ാം നൂറ്റാണ്ടിലെ ചരിത്രം നമുക്കത്ര കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് ഫിക്ഷൻ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നും റെലവന്റായ ഒരു പ്രമേയമാണ് ഞാൻ അതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഒരു രാജാവിന്റെ ഒരു കഥ മാത്രം എന്നുള്ള നിലക്കല്ല. അങ്ങനെയാണെങ്കിൽ അതിന് പ്രസക്തിയില്ല. അപ്പൊ ഇന്നും റെലവന്റായ ഒരു പ്രമേയം അതിൽ ഉൾപ്പെടുത്തിയിട്ട് ആ രാജാവിന്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട്, അത് ശരിക്കുള്ളത് തന്നെയാണ്, രാജാവിന്റെ ജീവിതത്തിൽ ആ പ്രമേയമുണ്ട്. അതിനെ ഞാൻ സമകാലികമാക്കുകയും അതിനെ സാർവകാലികമായ ഒരു വിഷയം എന്നുള്ള നിലയിൽ അവതരിപ്പിക്കുകയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ഇത് എത്ര വർഷമായി ഇത് തുടങ്ങി?
ഈ ഒരു വർക്ക് ചെയ്യാൻ ഒരു 3.5 വർഷമായി. 2 വർഷം ചെന്നൈയിലിരുന്നിട്ട് എനിക്ക് കുറെ എഴുതാൻ പറ്റി. പിന്നെ അബുദാബിയിൽ കുറച്ച് മാസങ്ങളിരുന്ന് എഴുതി. പിന്നെ നാട്ടിൽ വന്നിട്ട് 5-8 മാസം കൊണ്ട് പൂർത്തിയാക്കി.
അത് ഈ പുസ്തകം
ഒരു 3.5 വർഷമായി. ഇപ്പോൾ DCക്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഉടനെ
പുസ്തക രൂപത്തിലേക്ക്.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വർക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കൂടുതൽ കഷ്ടപ്പെട്ട്, കൂടുതൽ ബുദ്ധിമുട്ടി, കൂടുതൽ സമയമെടുത്ത് എഴുതിയൊരു പുസ്തകമാണ്.
അല്ല, അത് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ധാരാളം റിസർച്ച് വേണം. അതിന് പിന്നെ ഈ മറ്റു പലരും പല റിസർച്ച് നടത്തിയവരും അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മളിതിനെ എല്ലാം
അല്ല, ഇതിന്റെ ഒരു തമാശ എന്ന് പറയുന്നത് ചരിത്ര പുസ്തകങ്ങൾ ഞാൻ ധാരാളം നോക്കി. പക്ഷേ ചരിത്രത്തിലൊന്നും കേരള ചരിത്രം പോലുള്ള ശ്രീധരമേനോന്റെ പുസ്തകത്തിലടക്കം ഒന്നും ഈ രാജാവിന്റെ പേരില്ല, ഈ രാജാവില്ല. എനിക്ക് ഈ രാജാവിനെ കിട്ടിയത് തെയ്യത്തിന്റെ തോറ്റത്തിൽ നിന്നാണ്.
അപ്പം കാസർഗോഡ് കാഞ്ഞങ്ങാട് ഈ പ്രദേശത്തുള്ള
ഈ പ്രദേശത്തുള്ള എല്ലാ തെയ്യവും പറയില്ല. രണ്ട് തെയ്യങ്ങള് കോമരങ്ങളായ തെയ്യങ്ങളാണ്. ശരിക്കും വർണ്ണാഭമായ വേഷത്തിൽ വരുന്ന തെയ്യങ്ങളല്ല, ചെറിയ വേഷത്തിൽ വരുന്ന കോമരങ്ങള് വന്നിട്ട് മടിയൻ കുലത്ത് വന്നിട്ട് പറയുന്ന വാചാലിൽ സ്വരൂപാചാരം എന്ന് പറയും. ശരിക്കും തോറ്റമല്ല, അത് തോറ്റമാണെന്ന് പറയുകയും ചെയ്യാം. സ്വരൂപാചാരത്തിൽ തെയ്യങ്ങൾ പറയുന്ന കഥയിൽ ആണ് ഈ അല്ലോഹലന്റെ ചരിത്രമുള്ളത്. അതേസമയം ആ നാട്ടിലെ ആളുകൾക്ക് പഴമൊഴിയായിട്ട് ഇങ്ങനെ ഒരു രാജാവ് ഇവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇങ്ങനെയാണ് മരണമുണ്ടായത്, അദ്ദേഹം ഇങ്ങനെ ഉള്ള ഒരാളായിരുന്നു എന്നുള്ള നിലയിൽ നാട്ടുകാർക്കറിയാം. അപ്പം അത് ഞാൻ കളക്ട് ചെയ്തു. ഈ തെയ്യത്തിന്റെ തോറ്റത്തിൽ നിന്നാണ് എനിക്ക് ആദ്യം ഇത് കിട്ടുന്നത്. പിന്നെ നാട്ടുഭാഷ ഒരു പ്രാദേശിക ചരിത്ര പുസ്തകം പിന്നീട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലും ഇത് വരുന്നുണ്ട്. അതും എനിക്ക് നന്നായിട്ട് ഉപകരിച്ചിട്ടുണ്ട്.
ഇതിലെല്ലാം മുന്നോടിയായിട്ട് ഏട്ടന്റെ ഒരു സ്മരണ. അത് ആണ് എപ്പോഴും നമ്മുടെ ഉള്ള
നമുക്കൊക്കെ ഒരു വഴികാട്ടി. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ കുറെ എഴുത്തുകാരുണ്ട്. അവർക്കെല്ലാം ഒരു വഴികാട്ടി എന്നുള്ള നിലയിൽ ബാലകൃഷ്ണൻ മാങ്ങാട് 1960-കളുടെ ഒടുക്കത്തിൽ വരികയും ധാരാളം
ധാരാളം എഴുതുകയും അത് നല്ല മലയാള നാടിനെ പോലെ കുങ്കുമം എന്നുള്ള ഇതിൽ കൂടിയും പിന്നെ ഓണപ്പതിപ്പിലും ഒക്കെ ധാരാളം.
വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ആ കാലത്ത് കാസർഗോഡ് ഭാഷ എന്ന് പറയുന്നത് വളരെ നികൃഷ്ടമായ അധമമായ ഭാഷയായിട്ടാണ് എല്ലാവരും കരുതുന്നത്. മോശം, സംസാരിക്കാൻ പാടില്ല. ആ കാലത്ത് അദ്ദേഹം ഇത് ഉപയോഗിച്ചു.
വായനക്കാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഇടം നേടി.
ഇന്നിപ്പോ സിനിമകൾ കാസർഗോഡ് ഭാഷയിൽ ധാരാളം വരുന്നുണ്ട്. ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഇന്ന് കാസർഗോഡ് ഭാഷ ഉപയോഗിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു കാലത്തല്ല ബാലകൃഷ്ണൻ മാങ്ങാട് അത് ഉപയോഗിച്ചത് എന്നുള്ളത് ഒരു വലിയ ചരിത്രത്തിൽ വളരെ
എന്നാലും നല്ല വായനക്കാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭാഷ ഒരു തടസ്സം അല്ല, അതിന്റെ കണ്ടന്റാണ്, അതിലാണ് പ്രാധാന്യം എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഈ പുകയില പാടത്തെ വെയിൽ എന്നുള്ള ആ പുസ്തകത്തിലൊക്കെ ഉണ്ടല്ലോ അതെ, അതെ. നാട്ടുഭാഷയാണെങ്കിലും നാട്ടുഭാഷ മാത്രം പോരാ, അന്നത്തെ ആ ഭക്ഷണ രീതി കൂടി അതിലുണ്ട്. ഈ താഴ്ന്ന ഇവരുടെ രീതികളൊക്കെ, ഈ രാമകൃഷ്ണൻ മാഷ് നല്ലൊരു ഉയർന്ന ഒരു ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ അതില്. അദ്ദേഹമാണല്ലോ അവിടെ ഇവർക്ക് വേണ്ടി, ഇവർക്ക് വിദ്യാഭ്യാസം നൽകണമെന്ന് വേണ്ടിയിട്ടാണ് ഒരു സ്കൂൾ അവിടെ സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കുകയാണ്. അപ്പം മറ്റുള്ള അതിലെ ഉന്നതന്മാരൊക്കെ എന്ന് പറയും, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, ഇയാൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ, എന്തിനാ വെറുതെ ഇവരെ ഇതിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ശരി. ആ നോവലിലും ഒക്കെ അതെ, ഭക്ഷണം മറ്റുള്ള കാര്യങ്ങളും നേരം വളരെ
വളരെ സന്തോഷം. സംസാരിക്കാൻ, അങ്ങയെ കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയത് വളരെ സന്തോഷം.
ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് എന്ത് പറയും?
ഞാനത് കണ്ടു. വളരെ ഹൃദ്യമാണ്, വളരെ വിജ്ഞാനപ്രദമാണ്. പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനും പിന്നെ മനസ്സിലാക്കാനുമുള്ളൊരു സന്ദർഭം ഉണ്ടായി. അത് ഇനിയും തുടരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.